ആ നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാനിവിടെ എത്തി ദുബായ്. ഞാനിന്ന് മുതൽ ദുബായിലാണ്. നാളെ മുതൽ കൺസൾട്ടിങ് ഉണ്ട്. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ കൺസൾട്ടിങ് ഉള്ളതായിരിക്കും. ദുബായിലെത്തി, വളരെ ഹാപ്പിയായിട്ട് തന്നെ ദുബായിലെത്തി. യാത്രയൊക്കെ വളരെ സുഖകരമായിരുന്നു. നിങ്ങളുടെ എല്ലാം സ്നേഹം. ഇനി പ്രവാസികളെ പത്ത് ദിവസം പ്രവാസികളെ പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കുമൊക്കെ പരിഹാരം കാണാനായിട്ട് കലിയുഗ ജ്യോതിഷൻ ദുബായിലെത്തി. ഇപ്പോൾ ഇനി ദുബായിലുള്ളവർക്കൊക്കെ എന്നെ വിളിക്കാം. അതായത് ദുബായിലുള്ളവർ വിളിക്കേണ്ട number zero five zero six zero one two three double six. മലയാളത്തിലും കൂടെ പറയാം, പൂജ്യം അഞ്ച് അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്. അല്ല, ഇന്ത്യയിലുള്ളവർ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഴയ number nine seven four six five six zero five six two, ഈ നമ്പറിൽ ഞാൻ കാണും. ഈ നമ്പർ റോമിംഗ് ആണ്. ചിലപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ തിരിച്ച് വിളിക്കും എൻ്റെ ഈ ദുബായ് നമ്പറിൽ നിന്ന്. അതായത് ഈ ദുബായ് നമ്പറിൽ നിന്ന് ഇന്ത്യയിലേക്ക് വിളിക്കുന്ന ഒരു രാജ്യത്ത് വിളിക്കാൻ ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. എത്ര വേണമെങ്കിലും വിളിക്കാം. അങ്ങനെ ഒരു പോസ്റ്റ് പെയ്ഡ് സ്കീമാണ് വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ദുബായ് നമ്പറിൽ നിന്ന് ഞാൻ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഫോൺ എടുക്കുക, അതെൻ്റെ നമ്പരാണ്. പിന്നെ ഒക്ടോബർ നാലാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഒക്ടോബർ ആറാം തീയതി പാലക്കാട് ഓഫീസ്, ഒക്ടോബർ എട്ടാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അപ്പോൾ ഇവിടെയും വരണവർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരാം. ഒരുപാട് പേര് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് കാര്യം ദുബായിൽ ഉള്ളപ്പോൾ നാട്ടിലുള്ളവർക്ക് മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പറിലും നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം ഒക്കെ ചെയ്യാം. ഞാൻ അവിടെ ഇന്ത്യയിൽ ഇല്ലെങ്കിലും ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ്. മഹാദേവൻ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കും. അതാണ്, അതുകൊണ്ടാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. ശിവദീക്ഷ എടുത്ത നാം അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്താ ഇതിനിടയിൽ കുറേ കാര്യങ്ങൾ ആൾക്കാരിങ്ങനെ കുറേ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഈ ഇടയ്ക്ക് ഒരു ഹണി ട്രാപ്പ്, അതിനും ഉടനെ ആഭിചാര കർമ്മം എന്ന് ഇപ്പം ഇവിടുത്തെ അതൊരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. എന്ത് കാര്യം വന്നാലും ഇവിടെ ആഭിചാരത്തിൻ്റെ പുറത്ത് വയ്ക്കുക, ന്യൂസ് ചാനലുകൾക്ക് കുറച്ച് ഇത് കിട്ടും, അത് കഴിഞ്ഞിട്ട് പറയും അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് വേറൊരു രീതി. അങ്ങനെ പറയരുത്. ആഭിചാരം എന്ന് പറഞ്ഞ് എന്തിനാ അങ്ങനെ പറയുന്നത്? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അത് ന്യൂസ് ചാനലുകൾ ചെയ്യാൻ പാടില്ല. എന്താണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് പറയണം. ഞാൻ ഇന്നാൾ പറഞ്ഞു, എന്തിനും ഏതിനും ജ്യോതിഷത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പുറത്ത് കുതിര കയറുന്നത് വിശ്വാസികൾ ഏത് മതത്തിലുള്ള വിശ്വാസികളായാലും വിശ്വാസികൾ വിശ്വാസികളാണ്, അവരെ മുറിവേൽപ്പിക്കരുത്.
അവർ സോഫ്റ്റ് ഹാർട്ടിൻ്റെ ഓണർമാരാണ്. അവർ ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാ മാപ്പ് പറയണം. ആരാണോ അത് പറയുന്ന മാപ്പ് പറയണം. അതാണ് ചെയ്യേണ്ടത്. ഒന്നറിയാതെ ചുമ്മാ എടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ലോകത്തിൻ്റെ മുമ്പ് പ്രസൻറ്റ് ചെയ്ത് നമ്മുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ സെപ്റ്റംബർ മുപ്പത് അത് ലോകത്ത് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ദുരിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട് അതിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. നമ്മുടെ എല്ലാം പ്രാർത്ഥനയുടെ ശക്തിയാണ്. അപ്പം നിങ്ങളെല്ലാം ഇനി ശക്തമായിട്ട് തന്നെ നമുക്കിതുപോലെ പ്രാർത്ഥനയിലൂടെ സകല കാര്യങ്ങളും മാറ്റിവിടാൻ പറ്റും. അപ്പോൾ ഇത്തവണ എല്ലാം നോർത്ത് ഇന്ത്യയിലേക്കും അങ്ങോട്ടൊക്കെയാണ് എല്ലാം പോയത്. അപ്പം നമ്മുടെ നാട് മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്. അപ്പോൾ മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ എല്ലാ ജാതി മത ഭേദത്തിലുള്ള എല്ലാ പേരും ഒരുപോലെ വസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കേരളം. അപ്പം നമ്മളെല്ലാം ഒന്ന് പ്രാർത്ഥിച്ചാൽ സകല ദൈവങ്ങളും പടച്ചോനും ഈശോയും മുപ്പത്തിമുക്കോടി ഹിന്ദു ദൈവങ്ങളും എല്ലാവരും കൂടെ നമ്മളെ കാത്തുകൊള്ളും. പക്ഷെ കേരളത്തിലെ മനുഷ്യൻ്റെ മൈൻഡ് സെറ്റും കൂടെ ദുഷിച്ച ചിത്തശുദ്ധി ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു ഫലവും കിട്ടില്ല. ചിത്തശുദ്ധി വേണം. നമ്മൾ കുളിച്ച് പല്ല് തേച്ച് അങ്ങനെ നമ്മളെല്ലാം ചെയ്തിട്ട് ഭഗവാനെ പോയി തൊഴുതിട്ട് കാര്യമില്ല. മനസ്സ് ശുദ്ധമായിരിക്കണം. കറുത്ത മനസ്സും വെളുത്ത ശരീരമായിട്ട് പോയിട്ട് കാര്യമില്ല. മനഃശുദ്ധിയാണ് ഭഗവാനെ സംബന്ധിച്ചോളം മനഃശുദ്ധി. ചിത്തശുദ്ധിയുള്ളവരുടെ കൂടെയും ജനൂനുള്ളവരുടെ കൂടെയും മാത്രമേ ഭഗവാൻ നിൽക്കത്തുള്ളൂ. അത് ഭഗവാന്റെ ഒരു സ്വഭാവമാണ്. അതിന് നിങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഇനി പൊന്നും പണവും കൊടുത്ത് ഭഗവാന്റെ ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് കൊടുത്തോ അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണം പൂശി കൊടുത്ത വിജയമല്യ തകർന്ന് തരിപ്പണമാണ്. അയ്യപ്പനെ ചെന്ന് തൊട്ടതിന് ശേഷമാണ് അദ്ദേഹം ചെയ്ത പ്രവൃത്തി മോശമാണ്. ലോകത്തുള്ള ജനങ്ങൾക്കൊക്കെ ചാരായം വിറ്റ് ആ പൈസ കൊണ്ട് അയ്യപ്പന് സ്വർണം പൂശി കൊടുത്ത അയ്യപ്പൻ വിജയമല്യയുടെ കൂടെ നിൽക്കില്ല. വിജയമല്യ ഇന്ന് ജയിലിലാണ്, നിങ്ങൾക്കറിയാം. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അമിതഭക്തി ആപത്ത് കൊണ്ടുവരും. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതെല്ലാം ഭഗവാന് നേരായ രീതിയിൽ നമ്മുടെ കൂടെ എടുക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ നമുക്ക് വേണ്ടി നിൽക്കുകയുള്ളൂ. അപ്പം ഇതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് ഇനി ബാക്കി വീഡിയോ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ദുബായിലാണ്, ഇന്ന് വന്നതേ ഉള്ളൂ. ഉടൻ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇട്ടു. ഇതുവരെ ഇടാൻ പറ്റാത്തത് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ട് തീർച്ചയായും അടുത്ത വീഡിയോ വരുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ എത്തി എന്നുള്ള ഒരു ഇത് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.